ബിജെപിയിലെ അഹങ്കാരത്തിന്റെ പ്രതിരൂപം സ്മൃതി ഇറാനിയെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് മോദിയുടെ മൂന്നാം സർക്കാർ. പുതിയ മന്ത്രിസഭയുടെ നാലയലത്തേക്ക് അടുപ്പിച്ചില്ല സ്മൃതിയെ. അമേഠിയിലെ സ്മൃതിയുടെ നാണം കെട്ട തോൽവി ബിജെപിയെ ശരിക്കും ഞെട്ടിച്ചതാണ്. അഹങ്കാരവും അമിതമായ ആത്മവിശ്വാസവും വെല്ലുവിളികളും അമേഠിയിലെ ജനങ്ങൾ വെച്ചുപൊറുപ്പിച്ചില്ല. 1.5 ലക്ഷത്തിന് മുകളിൽ വൻ ഭൂരിപക്ഷത്തിലാണ് അമേഠിയിലെ ജനങ്ങൾ സ്മൃതി ഇറാനിയെ തോൽപ്പിച്ചു വിട്ടത്. നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മയോടായിരുന്നു സ്മൃതി ഇറാനി അമേഠിയിൽ തോറ്റമ്പിയത്. ബിജെപിയുടെ സ്റ്റാർ ഇലക്ഷൻ ക്യാമ്പയിനറായിരുന്നു സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധിയെ നിരന്തരം തന്നോട് മത്സരിക്കാൻ വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നു സ്മൃതി ഇറാനി. എല്ലാറ്റിനും പുറമെ വളരെ ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റങ്ങളും. ഇതിന്റെ എല്ലാം പരിസമാപ്തിയായി മാറി മോദിയുടെ പുതിയ മന്ത്രിസഭയിൽ നിന്നും സ്മൃതിയെ മാറ്റി നിർത്തിയത്. എൻഡിടിവിയെ പോലുള്ള മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടെ ഇത് വാർത്തയായി നൽകിയിട്ടുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചയായി മാറി സ്മൃതിയെ മോദി സർക്കാർ തഴഞ്ഞത്. കഴിഞ്ഞ മോദി സർക്കാരിൽ വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ മന്ത്രിയായിരുന്നു സ്മൃതി. ഏറെ തലക്കനമുണ്ടായിരുന്ന നേതാവ്. 10 വർഷമായി ബിജെപി വലിയ പ്രാധാന്യത്തോടെ കൊണ്ടു നടന്ന സ്റ്റാർ ക്യാമ്പയിനർ. പക്ഷേ അവസാനം സ്മൃതിയുടെ ഗതി അധോഗതിയായി മാറി. സ്മൃതി ഇറാനിയുടെ കനത്ത പരാജയം അവരെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിന്റെ കൃത്യമായ സൂചനയാണ്. അങ്ങനെ ഒരാളെ വീണ്ടും മന്ത്രിസഭയിലേക്ക് ക്ഷണിച്ചാൽ വീണ്ടും ജനവികാരം ഈ സർക്കാരിനെതിരാവും എന്നതുകൊണ്ടാവും മോദിയുടെ ഈ മൂന്നാം ഊഴത്തിൽ സ്മൃതിയെ അവർ മനഃപൂർവ്വം തഴഞ്ഞത്. ഏതായാലും ഇതോടെ ഏറെ തലക്കനമുള്ള ബിജെപിയുടെ ഒരു സ്റ്റാർ നേതാവ് വിസ്മൃതിയിലേക്ക് മായുകയാണ്. അപ്പോഴും രാഹുൽ ഗാന്ധിയെ അമേഠിയിലേക്ക് ക്ഷണിച്ച് തന്നോട് ഏറ്റുമുട്ടാൻ വെല്ലുവിളി നടത്തിയ സ്മൃതിയുടെ പഴയ വാഗ്വാദങ്ങൾ വലിയൊരു തമാശയായി അവിടെ നിൽക്കുന്നുണ്ട്. സ്മൃതി ഇറാനിക്ക് പുറമെ മറ്റു രണ്ട് പ്രധാനപ്പെട്ട മുൻ ബിജെപി മന്ത്രിമാർക്കും ഇക്കുറി പുതിയ മോദി മന്ത്രിസഭയിൽ സ്ഥാനമില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അതിലൊരാൾ അനുരാഗ് താക്കൂറാണ്, മറ്റൊരാൾ നാരായൺ റാണയും.